ഡിജിറ്റൽ ഇടപാടുകൾക്കുള്ള ഒ ടി പി സേവനം നിർത്തലാക്കാനൊരുങ്ങി യു എ ഇയിലെ ബാങ്കുകൾ. എസ് എം എസ് വഴിയും ഇമെയിൽ വഴിയുമുള്ള ഒ ടി പി വെരിഫിക്കേഷൻ രീതിയാണ് നിർത്തലാക്കുന്നത്.
ഡിജിറ്റൽ ഇടപാടുകൾക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി വെരിഫിക്കേഷൻ നടത്തുന്നതിനുള്ള സാങ്കേതിക വിദ്യയാണ് യു എ ഇയിലെ ബാങ്കുകൾ നടപ്പിലാക്കുന്നത്. എസ് എം എസ് വഴിയും ഇമെയിൽ വഴിയുമുള്ള ഒ ടി പി സേവനം പൂർണ്ണമായും ഇല്ലാതാകും. ഡിജിറ്റൽ ഇടപാടുകൾ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ നിർദ്ദേശപ്രകാരം ഓൺലൈൻ ഇടപാടുകൾക്ക് നാളെ മുതൽ എസ് എം എസ് വഴിയും ഇമെയിൽ വഴിയുള്ള ഒ ടി പി സേവനങ്ങൾക്ക് പകരം ആപ്പ് വഴിയുള്ള പരിശോധന ഘട്ടം ഘട്ടമായും ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടെ പൂർണ്ണമായും ആപ്പ് അധിഷ്ഠിത ഒ ടി പി പരിശോധന നടത്തുന്നതിനാണ് തീരുമാനം. എല്ലാ ബാങ്കുകളും ആഭ്യന്തര, രാജ്യാന്തര ഇടപാടുകൾ നടത്തുന്നതിന് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി വെരിഫിക്കേഷൻ നടത്തുന്നതിനാണ് നിർദ്ദേശം. ബാങ്കിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ഓതന്റിഫിക്കേഷൻ വയ ആപ്പ് എന്ന സേവനത്തിലൂടെ ഇപ്പോൾ ഉപയോക്താക്കൾക്ക് സേവനം ലഭ്യമാക്കുന്നതായി ബാങ്കുകൾ അറിയിച്ചു. സിം സ്വാപ്പിംഗ്, ഫിഷിംഗ് പോലുള്ള പ്രവർത്തനങ്ങളിലൂടെ എസ് എം എസ്, ഇമെയിൽ വഴിയുള്ള ഒ ടി പി ഹാക്ക് ചെയ്യുന്ന രീതിയാണ് സൈബർ കുറ്റവാളികൾ സ്വീകരിക്കുന്നത്. ഇതിന് തടയിടുന്നതിന് കൂടിയാണ് സെൻട്രൽ ബാങ്കിന്റെ പുതിയ നീക്കം. Reporter, Dubai.